ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. ഒത്തിരി സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്ത് തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ദോശയാണെങ്കിലും എന്ത് ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ദോശക്കല്ല് നല്ല രീതിയിൽ ചൂടാവുന്ന സമയത്ത് നമ്മൾ ആ ടൈമിൽ നമ്മൾ ദോശ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ കറക്റ്റായിട്ട് ആ ഒരു ദോശയുടെ വലുപ്പത്തിൽ നമുക്കതിനെ പരത്തിയെടുക്കാനായിട്ട് സാധിക്കില്ല കേട്ടോ. അപ്പോൾ എത്ര തന്നെ ദോശക്കല്ല് ചൂടായിരിക്കുന്ന സമയത്ത് നമ്മൾ എണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ അതിലേക്കൊരല്പം വെള്ളം നല്ല പോലെ തന്നെ ഈ ഒരു ദോശക്കല്ലിൽ നല്ലോണം തെളിച്ചതിന് ശേഷം നമ്മൾ മാവ് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ദോശക്കല്ല് എത്ര തന്നെ ചൂടായിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതൊന്ന് ആ ഒരു ചൂട് ബാലൻസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതിന് ശേഷം നമ്മൾ മാവ് ഒഴിച്ചിട്ട് ഇപ്പോൾ ആപ്പമാണെങ്കിലും ദോശയാണെങ്കിലും അല്ല ഗോതമ്പ് ദോശയാണെങ്കിലും നമ്മൾ എന്തുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മളിങ്ങനെ കല്ല് ചൂടാവുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് വെള്ളം തെളിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. ഞാനൊരു ബൗളും അതേപോലെ തന്നെ അതിലേക്ക് ഒരു അരിപ്പ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിതവിടെ ഒരു ഓറഞ്ച് തൊലിക്കുന്നുണ്ട്. അതിൽ നിന്ന് മൂന്ന് അല്ലി മാത്രം എടുത്താൽ മതി കേട്ടോ. ഒരു ഓറഞ്ചിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു മൂന്ന് അല്ലി മാത്രം ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നല്ല പോലെ കൈ കൊണ്ടൊന്ന് ഞെരടി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നീര് നല്ല പോലെ തന്നെ കിട്ടും കേട്ടോ. നല്ല പഴുത്തിട്ടുള്ള നല്ല പഴുത്തിട്ടുള്ള ഓറഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ നീര് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മളതൊന്ന് ഞെരടി കൊടുത്തിട്ട് നല്ല പോലെ തന്നെ അതിൻ്റെ നീരൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നീരിലോട്ട് നമുക്ക് ചേർക്കാനുള്ളത് എന്തിനാണ് എന്താണെന്ന് വെച്ചാൽ ഞാനിതിലേക്ക് ഒരു ഒരു ടീ ഒരു കാൽ ടീസ്പൂണോളം ഞാൻ കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ചെറുപയർ, നിങ്ങളുടെ കയ്യിൽ ചെറുപയർ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറുപയർ ചേർത്ത് കൊടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ കടലമാവാണെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. അതിന് ശേഷം ഞാനിതിലേക്ക് വെളിച്ചെണ്ണയുണ്ടല്ലോ, വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് രണ്ട് ഡ്രോപ്പിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ലോണം ചേർത്ത് കൊടുത്തിട്ട്, അല്ലാണ്ട് കൂടുതൽ ചേർത്ത് കൊടുക്കണ്ട. അതേപോലെ നമ്മൾ റീഫൈൻഡ് ഓയിലൊന്നും ചേർത്ത് കൊടുക്കരുത്. ഇത് ശരിക്കും നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ വെയിലത്തൊക്കെ പോയിട്ട് വന്നിട്ട് നമ്മുടെ മുഖം ടാൻ അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതേപോലെ നല്ല പോലെ തന്നെ നമ്മുടെ നോർമലായിട്ടുള്ള നമ്മുടെ കളറ് പോയിട്ടുണ്ട്, ഡിമ്മായിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കളറ് പഴയ ആ ഒരു നോർമൽ കളറിലേക്ക് വരാനായിട്ടും ഈ ഒരു നമ്മളിപ്പോൾ ഇങ്ങനെ ആക്കി വെച്ചിരിക്കുന്ന ഈ ഇതുണ്ടല്ലോ, ഇത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മളൊരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ നമ്മൾ മുഖം കഴുകണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ ഒരാഴ്ച ഒക്കെ നമ്മൾ ചെയ്തു പറഞ്ഞാൽ നമ്മുടെ മുഖം നല്ല പോലെ തന്നെ കളർ വയ്ക്കും കേട്ടോ. നമ്മുടെ മുഖത്തും അതേപോലെ കഴുത്തിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യാം. പിന്നെ അതുപോലെ കയ്യിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. നമ്മൾ ടാൻ അടിച്ചിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് പോയി കിട്ടും. പ്രത്യേകിച്ച് ഓറഞ്ചിൻ്റെ നീര് നമ്മുടെ മുഖത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കടലമാവ് ചേർത്തിരിക്കുന്നത് കൊണ്ട് അത് നമ്മുടെ മുഖം ഒരുപാട് ഡ്രൈ ആവാതിരിക്കാനായിട്ടാണ് നമ്മളിതിലേക്ക് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ, വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ മുഖം നല്ലപോലെ നമ്മൾ കഴുകി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖം നല്ല പോലെ തന്നെ നമ്മൾ ഫ്രഷ് ആയിരിക്കും. അതേപോലെ നല്ല പോലെ തന്നെ നമ്മുടെ മുഖം കളർ വെക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് മാത്രം അപ്ലൈ ചെയ്താൽ മതി. നമ്മൾ എന്ത് ഫേസ് പാക്ക് നമ്മുടെ മുഖത്ത് ഇടുകയാണെന്നുണ്ടെങ്കിലും ഈ ട്വൻറ്റി മിനിറ്റ്സ് മാത്രം നമ്മൾ ഇട്ടാൽ മതി കേട്ടോ. അതിൽ കൂടുതൽ ഇട്ടാലും നമുക്ക് പ്രത്യേകിച്ച് റിസൾട്ടൊന്നും കിട്ടുകയില്ല. ഇരുപത് മിനിറ്റ് നമ്മൾ നല്ലോണം തന്നെ മുഖം ഒന്ന് ഉണക്കിയെടുത്തിട്ട് നമ്മൾ നന്നായി തന്നെ കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഓറഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ഇനി നമുക്ക് അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. ഇവിടെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള തേഞ്ഞു പോയിട്ടുള്ള ഒരു സോപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഫുള്ളായിട്ടുള്ള പുതിയ സോപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബാത്തിങ് സോപ്പാണ്, പുതിയത് എടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഇവിടെ പഴയ സോപ്പ് പകുതിയായിട്ട് തേഞ്ഞു പോയിരിക്കുന്നത് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ അതിനെ ഒരു നാല് പീസാക്കി കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് ഗ്രാമ്പു എടുക്കുന്നുണ്ട്, വളരെ കുറച്ച് മാത്രം മതി കേട്ടോ. എന്നിട്ട് ഗ്രാമ്പു ഞാൻ ഇതിലേക്ക് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. എല്ലാ സോപ്പിലും ഒരു രണ്ടെണ്ണം വെച്ചൊക്കെ ഞാൻ ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണ്, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതേപോലെ എൻ്റെ ചാനലിൽ ഒരുപാട് വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ നല്ല ടിപ്സൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെന്ന് കാണാത്തവർ, അതേപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലേക്ക് വരുന്നവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ നാലെണ്ണത്തിലും ഇതേപോലൊന്ന് ഈ ഒരു ഗ്രാമ്പു കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുകൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഗ്രാമ്പു നമ്മുടെ ബാത്റൂമിനകത്താണെങ്കിലും അതേപോലെ തന്നെ നമ്മൾ വാഷ് ബേസിൻ്റെ അവിടെ, അതേപോലെ നമ്മൾ തുണിയൊക്കെ മടക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ അലമാരയ്ക്കകത്ത് ഒക്കെ നമ്മൾ വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു മണം കിട്ടും കേട്ടോ. ഓൾറെഡി സോപ്പിന് നല്ല മണമായിരിക്കും, അതിൻ്റെ കൂടെ ഈ ഗ്രാമ്പും കൂടെ കുത്തി വെച്ചിരിക്കുന്നതുകൊണ്ട് നല്ലൊരു അലമാരയ്ക്കകത്തൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും നമുക്ക് കിട്ടുക. അതേപോലെ തന്നെ നമ്മൾ സാധനങ്ങളൊക്കെ നമ്മൾ സ്റ്റേഷനറി സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുന്ന അപ്പോൾ കബോർഡിനകത്താണെങ്കിൽ നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. പിന്നെ ഈ ഗ്രാമ്പൂൻ്റെയൊക്കെ ഉള്ള ഈ ഒരു ഇതുള്ളത് കൊണ്ട് നമ്മൾ സിങ്കിൻ്റെ അകത്തൊക്കെ ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നല്ല മണവും കിട്ടും. അതേപോലെ കൊതുക് വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. കൊതുകിനും ഈ ഒരു ഗ്രാമ്പൂവിൻ്റെ ഒരു സ്മെല്ലുണ്ടെങ്കിൽ കൊതുക് ആ പരിസരത്ത് വരില്ല കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വളരെ നല്ലൊരു ടിപ്പാണ്. ഇപ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ പീസൊക്കെ നമ്മുടെ വീട്ടിൽ സോപ്പിൻ്റെ ഇതൊക്കെ ബാത്റൂമിനകത്ത് ഇരിക്കും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. ഇനി അതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പ്, ഞാൻ ഇവിടെ കുറച്ച് സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു സീസണിൽ സവോളയ്ക്കൊക്കെ നല്ല വില കുറവായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ അഞ്ച് കിലോ അങ്ങനെയൊക്കെ നമുക്ക് കൂടുതൽ വില കമ്മിയായിട്ട് കിട്ടുന്ന സമയത്ത് നമ്മളിതുപോലെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും അത് അളിഞ്ഞൊക്കെ പോവാറുണ്ട്, ചീഞ്ഞൊക്കെ പോവാറുണ്ട്. അങ്ങനെ പോവാതെ നമുക്ക് മാസങ്ങളോളം ആറ് മാസം ഏഴ് മാസത്തോളമൊക്കെ നമുക്കത് സുഖമായി തന്നെ നമുക്ക് സൂക്ഷിക്കാനായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ വളരെ കുറച്ച് സവോള മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള സവോള വെച്ചാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. ഞാൻ സാധാരണ സ്റ്റോർ ചെയ്യുന്നത് ഇതുപോലെയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ എത്രയാണോ സവോള അതിനനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. നമ്മൾ സ്റ്റോർ ചെയ്യുന്ന അതിനനുസരിച്ചിട്ടുള്ള പാത്രം ഏതാണോ അതിനനുസരിച്ച് നമ്മൾ വലിയൊരു പാത്രം എടുക്കാം. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇതേപോലെ കുറച്ച് അരി ഇട്ട് കൊടുക്കുക കേട്ടോ. അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ സവോളനെ ശരിക്കും ഇതുപോലെ തിരിച്ചൊന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കുക. അതിൻ്റെ ആ ഒരു ഞെട്ടിയുടെ ഭാഗം ഉണ്ടല്ലോ, അതിന് ശരിക്കും ഇതുപോലെ ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ നമ്മൾ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര നാൾ കഴിഞ്ഞാലും സവോള ചീഞ്ഞു പോവില്ല കേട്ടോ. അപ്പം നിങ്ങൾ വില കുറവായിട്ട് കിട്ടുന്ന സമയത്തൊക്കെ ധൈര്യമായിട്ട് വാങ്ങിയിട്ട് ഇതേപോലെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സവോള കേട് വരില്ല. പിന്നെ അതുപോലെ കൂട്ടത്തോടു കൂടി ചേർത്തി വെക്കാതെ ചെറിയ ചെറിയ ഗ്യാപ്പ് വിട്ടിട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കാറ്റോട്ടം തട്ടുമ്പോൾ, അതേപോലെ കാറ്റോട്ടം നല്ലോണം തട്ടുന്ന സ്ഥലത്തൊക്കെ നമ്മൾ സവോള സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ എത്ര നാൾ സൂക്ഷിച്ചാലും കേട് വരില്ല കേട്ടോ. ആറ് മാസം ഏഴ് മാസം അല്ലെങ്കിൽ കൊല്ലങ്ങളോളം തന്നെ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. സവോള ചീഞ്ഞ് പോവുകയില്ല. അപ്പോൾ നമ്മൾ അടിയിൽ വല്ല നനവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പാത്രം നല്ല പോലെ തന്നെ തുടച്ചതിന് ശേഷം വേണം നമ്മൾ ഈ അരിമണി ഇട്ട് കൊടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് സ്റ്റോർ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ലൊരു വീഡിയോയിൽ അതേപോലെ എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.